ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഈ വീട്ടുതടങ്കൽ മൊത്തത്തിൽ എങ്ങനെ ഉണ്ട് ചേച്ചി? ഹാപ്പി അല്ലേ? ഏ സത്യം പറഞ്ഞ ചേച്ചിയുടെ കാര്യം ആലോചിക്കുമ്പോ പാവം തോന്നും.
നീ എന്താടാ എന്നെ കളിയാക്ക?
ഏയ് അല്ല ചേച്ചി, എന്തൊരു വിധിയാ ചേച്ചിയുടേത്. സത്യത്തിൽ ചേച്ചി എന്നോടൊപ്പം എനിക്ക് വേണ്ടി നിന്നിരുന്നെങ്കിൽ റാണിയെപ്പോലെ വാഴായിരുന്നില്ലേ?
ത്യാഗരാജൻ, നീ പോയേ.
ആ, എന്റെ അളിയൻ അധ്വാനിച്ചതും തട്ടിയെടുത്തതും ഒക്കെ ഒറ്റ നിമിഷം കൊണ്ട് വലിച്ചെറിഞ്ഞ് നമ്മുടെ ശത്രുക്കളെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടല്ലേ ഇങ്ങനൊരു ജീവിതം, അല്ലേ? ജീവിതം മുഴുവൻ തകർച്ചയായി പോയല്ലോ ചേച്ചി. ഒന്ന് ഫോൺ ചെയ്യാൻ പോലും എന്റെ അനുവാദം വേണം. ചേച്ചിക്ക് ആരെങ്കിലും വിളിക്കണോ? അല്ല, സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. സ്വിച്ച് ഓൺ ചെയ്യാം. വേണമെങ്കിൽ ആരെങ്കിലും വിളിച്ചോ? ആ, ചന്ദ്രോത്തുകാരല്ലാതെ വേറെ ആരോട് വേണേ സംസാരിച്ചോ. പക്ഷേ ദേ ഈ അവസ്ഥ അത് പറയരുത്.
ആ താ.
അയ്യടാ, കൊള്ളാലോ ബുദ്ധി. ആഹാ, കോള് വന്നല്ലോ.
ആരാ?
ഉം, വലിയ പുള്ളിയാ.
താ.
നോക്കട്ടെ. ഹലോ,
ഇത് തേവക്കാട്ടെ ചന്ദ്രമതിയുടെ ഫോണല്ലേ?
അതെ മാഡം, ഞാൻ ത്യാഗരാജനാണ്.
ത്യാഗരാജൻ ഫോണൊന്ന് ചന്ദ്രമതിക്ക് കൊടുക്കൂ.
അയ്യോ മാഡം, ചേച്ചി ഇവിടെ ഇല്ല.
പുറത്തെങ്ങാനും പോയിരിക്കാണോ? ഒരു അത്യാവശ്യ കാര്യമായിരുന്നു.
ഓ, ചേച്ചി ഡൽഹിക്ക് പോയിരിക്കുകയാണ് മാഡം.
ആ,
അവിടെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ടേ. ചേച്ചി ഫോൺ കൊണ്ടുപോയിട്ടില്ല. കുറച്ച് ദിവസത്തേക്ക് ആരെയും കോണ്ടാക്ട് ചെയ്യുന്നില്ലെന്നാ പറഞ്ഞേ. മനസ്സിൻ്റെ ഒരു ശാന്തതയ്ക്കേ.
അവിടുത്തെ ഏതെങ്കിലും കോണ്ടാക്ട് നമ്പർ ഉണ്ടാവോ?
അയ്യോ ഇല്ല മാഡം, വിളിക്കാൻ അത്യാവശ്യം വന്നാ അവിടുന്ന് അടുത്തൊരു വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കാന്നാ പറഞ്ഞിട്ടുള്ളേ. എന്തായാലും വിളിക്കുവാണെങ്കിൽ മാഡം വിളിച്ച കാര്യം ഞാൻ ഓർമ്മിപ്പിച്ചേക്കാം.
ശരി.
ഓ ശരി മാഡം.
കേട്ടല്ലോ, ചേച്ചി ഇപ്പൊ ഡൽഹിയില. രണ്ടു ദിവസം കഴിയുമ്പോ എല്ലാരും അത് വിശ്വസിക്കുകയും ചെയ്യും. ആ, ഇതിൽ നിന്നൊക്കെയുള്ളൊരു മോചനം വളരെ എളുപ്പമാ. രേഖകളൊക്കെ എനിക്ക് വേണ്ടി ഒപ്പിട്ട് തന്നാൽ മാത്രം മതി. ആലോചിച്ച് തീരുമാനിക്കേ. തീരുമാനം എനിക്ക് അനുകൂലമല്ലെങ്കിൽ ഈ ഡൽഹിയിലാന്നുള്ളത് അങ്ങ് മാറ്റും. കാശി കൊണ്ട് ചെന്ന് ചിതാഭസ്മം നിമഞ്ജനം ചെയ്തെന്ന് എല്ലാവരും അറിയിക്കും. അറിയിക്കുക മാത്രമല്ല, ചിതാഭസ്മം ഒഴുക്കുകയും ചെയ്യും. അത് കാശിയിലല്ല, കോർപ്പറേഷൻ വക തോട്ടില്. പിന്നെ ഈ ഫോൺ ചെയ്ത ആരാന്നറിയാമോ? മന്ത്രിയാ, മന്ത്രി.